പാലക്കാട് ജില്ലയിൽ ചെട്ടി, ചെട്ടിയാർ, ഗുരുക്കൾ, പപ്പടച്ചെട്ടി എന്നീ പേരുകളിലാണ് വീരശൈവ വിഭാഗത്തിൽപ്പെട്ടവർ അറിയപ്പെടുന്നത്. പപ്പട നിർമ്മാണം കുലത്തൊഴിലാക്കിയ ഇവർ മറ്റു ജില്ലകളിൽ പണ്ടാരം, മലപ്പണ്ടാരം, പൂപ്പണ്ടാരം, ജംഗം, യോഗീശ്വര എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഇവരെ ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി സർക്കാർ എല്ലാ ആനുകൂല്യങ്ങളും നൽകുമ്പോൾ പാലക്കാട് ജില്ലയിൽ വീരശൈവ വിഭാഗത്തിൽപ്പെട്ടവരെ അവഗണിക്കുകയാണ്. സംവരണ വിഭാഗത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതിനാൽ യാതൊരു ആനുകൂല്യവും ലഭിക്കാതെ കടുത്ത ദുരിതത്തിലാണ് ജില്ലയിലെ ആറായിരത്തോളം കുടുംബങ്ങൾ.
ഈ പാലക്കാട് ജില്ലയിൽ മാത്രമേ പ്രശ്നമുള്ളൂ. കേരളത്തിലെ പിള്ള, അതുപോലെ ജംഗം, പണ്ടാരം, പൂപ്പണ്ടാരം, മാലപ്പണ്ടാരം, പ്രത്യേകിച്ച് ജില്ല തൃശ്ശൂർ ജില്ലയിൽ ഇവരെല്ലാവരും ഈ വിവാഹ സമ്പർക്കം പാലക്കാട് ഞങ്ങളുമായി ഗുരുക്കൾ ഗുരുക്കൾ വിഭാഗമായിട്ട് ഇടപെടാറുണ്ട്. അപ്പോൾ അവിടെ എല്ലാവർക്കും ഒ ബി സി സംവരണാനുകൂല്യം വീരശൈവ എന്ന നാമധേയത്തിൽ നൽകുമ്പോൾ പാലക്കാട് ജില്ലയിൽ മാത്രമാണ് ഇത് അവഗണിക്കപ്പെടുന്നത്.
രണ്ടായിരത്തി പതിനാല് ജൂലൈ ഒന്നിന് വീരശൈവ വിഭാഗത്തിൽപ്പെട്ടവരെ ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന് കാണിച്ച് പിന്നോക്ക സമുദായ വികസന വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ പാലക്കാട് ജില്ലയിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവരെ ഇനിയും പരിഗണിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ചികിത്സാ ആനുകൂല്യം പോലും കിട്ടുന്നില്ലെന്ന് ഇവർ പറയുന്നു.
ഇതുവരെ ആരിനും കിട്ടിയിട്ടില്ല. അതിന് നുണ പറയാൻ കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. പെൻഷൻ എഴുതി കൊടുത്തു, അത് ഇപ്പോഴാണ് എഴുതി കൊടുത്തത്. ഒന്ന് എഴുതി കൊടുത്താൽ അത് രൂപ ഉണ്ടായി. അത് ശരിയാ.
ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ പൈസ കൊടുത്തിട്ടാണോ മരുന്നൊക്കെ വാങ്ങുന്നത്?
ആ, സ്വന്തമായിട്ട് തന്നെ വാങ്ങുള്ളൂ.
മറ്റ് ജില്ലകളിലേതുപോലെ തങ്ങളെയും പിന്നോക്ക സംവരണ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ശക്തമായ സമരം തുടങ്ങാനാണ് ഇവരുടെ തീരുമാനം. REPORTER, Palakkad.